സൂപ്പർ ലീഗ് കേരളയിൽ ഇന്ന് ആവേശ കൊടുമുടി കയറ്റാൻ മലബാർ ഡെർബി. കാലിക്കറ്റ് എഫ് സിയും മലപ്പുറം എഫ് സിയും തമ്മിലുള്ള മത്സരം വൈകിട്ട് അല്പസമയത്തിനുള്ളിൽ പയ്യനാട് സ്റ്റേഡിയത്തിൽ മത്സരം നടക്കും. മത്സരത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ആരാധകരെ കൊണ്ട് ഗാലറി നിറഞ്ഞു കവിഞ്ഞു.
Super League Kerala Sunday blockbuster fight, Calicut versus Malappuram F C Malabar derby അല്പസമയത്തിനകം തന്നെ മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ തുടങ്ങും. വളരെ അനുകൂലമായ കാലാവസ്ഥ. കഴിഞ്ഞ ദിവസമൊക്കെ മഴയുണ്ടായിരുന്നു, പക്ഷേ ഇന്ന് മഴ മാറി നിൽക്കുകയാണ്. നല്ല അന്തരീക്ഷമാണ്, തെളിഞ്ഞ കാലാവസ്ഥയാണ്. അതോടൊപ്പം തന്നെയാണ് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ഗാലറി നിറഞ്ഞു കവിയുന്ന ഒരു കാഴ്ച കൂടി കാണുകയാണ്. ഞാൻ ഇതിന്റെ ഈസ്റ്റ് ഗാലറിയിലാണ്. ഒരു പക്ഷേ കഴിഞ്ഞ മത്സരങ്ങൾക്കൊന്നുമില്ലാത്തൊരു പ്രത്യേകത, മത്സരം തുടങ്ങുന്നതിന് നേരത്തെ തന്നെ ഗാലറി നിറയുന്ന ഒരു കാഴ്ച കൂടി കാണുകയാണ്. മലപ്പുറത്തിന്റെ ആരാധകർ, കോഴിക്കോടിന്റെ ആരാധകർ. ഒരു വശത്ത് കോഴിക്കോട് നിന്ന് നേരെ ബസ് വിളിച്ചു വന്ന ആരാധക കൂട്ടമുണ്ട്. ഇങ്ങനെ അപ്പുറത്ത് അൾട്രാസ് മലപ്പുറത്തിന്റെ ആരാധക കൂട്ടായ്മ ഒരു വശത്തുണ്ട്. വലിയ ഫാൻ ഫൈറ്റ് നടക്കുന്നതാണ്. അതായത് കഴിഞ്ഞ തവണയും ഏറ്റുമുട്ടിയപ്പോൾ ജയം കോഴിക്കോടിനായിരുന്നു. അത് കടം വീട്ടുമെന്ന് മലപ്പുറം പറയുകയാണ്. രണ്ട് ടീമും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിര തന്നെയാണ്. രണ്ട് ടീമിന്റെയും മുന്നേറ്റത്തിൽ ഗോൾ അടിക്കാൻ പറ്റുന്ന താരങ്ങളുണ്ട്. ഒരു വശത്ത് സെബാസ്റ്റ്യൻ റിങ്കലുണ്ട്. കാലിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം സെബാസ്റ്റ്യൻ റിങ്കൽ ഉണ്ടെങ്കിൽ മറുവശത്ത് റോയ് കൃഷ്ണയാണ് ചെക്ക് വെക്കുന്നത്. റോയ് കൃഷ്ണ I S എല്ലിലെ ഗോളടി യന്ത്രമാണ്. കഴിഞ്ഞ മത്സരത്തിലും അദ്ദേഹത്തിന് വലിയ തോതിൽ തിളങ്ങാനായില്ല. ഒരു പക്ഷേ കാലിക്കറ്റിനെതിരെയുള്ള മത്സരത്തിന് വേണ്ടി കാത്ത് വെച്ചതാവാം. മധ്യനിരയിലും തന്ത്രങ്ങൾ മെനയുന്ന താരങ്ങൾ, ഒരുപിടി മികച്ച താരങ്ങളുണ്ട്. ഗനി അഹമ്മദ് നികത്തെ പോലുള്ള താരങ്ങളെ കാലിക്കറ്റ് കാലിക്കറ്റിൽ നിന്ന് നേരെ മലപ്പുറം അവരുടെ കോട്ടയിൽ എത്തിച്ചിട്ടുണ്ട്. ജോൺ കെന്നഡി എന്ന മജീഷ്യൻ ഉണ്ട് മലപ്പുറത്തിനെ സംബന്ധിച്ച്. മറു മറുവശത്ത് പ്രശാന്ത് മോഹനെ പോലുള്ള താരങ്ങളുണ്ട്. രണ്ട് ടീമിന്റെയും ഗോൾ കീപ്പർമാർ മുഹമ്മദ് അസറും മുഹമ്മദ് അജ്മലും കോട്ട പോലെ ഗോൾ വീഴാതെ കാക്കുന്ന താരങ്ങളാണ്. അപ്പോൾ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് രണ്ട് ടീമും ഉള്ളത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടീമാണ്. കഴിഞ്ഞ തവണത്തെ പോരായ്മകൾ അതെല്ലാം തിരുത്തിയാണ് ഇക്കുറി മലപ്പുറത്തിന്റെ വരവ്. അതോടൊപ്പം തന്നെയാണ് കാലിക്കറ്റും നല്ല താരങ്ങളെ ഇറക്കി കൂടുതൽ ഗോളുകൾ നേടാനുള്ള തന്ത്രങ്ങൾ തന്നെയാണ് കാലിക്കറ്റ്. കഴിഞ്ഞ